Kasaragod Vidyanagar police സ്റ്റേഷനിൽ ലഹരി കേസ് പ്രതിയുടെ ആക്രമണം. ചൂരിപ്പള്ളം സ്വദേശി അബ്ദുൾ നിഷാദാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ SI Safwan, CPO Nishad എന്നിവർക്ക് പരിക്കേറ്റു. പോലീസ് സ്റ്റേഷനിലെ ചില്ലുകൾ പ്രതി അടിച്ചു തകർത്തു. അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം. അരുൺ പൂപ്പറമ്പ, പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയായിരുന്നു ഇയാൾ. ആകെ വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കിയതായി ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. എന്താണ് വിദ്യാനഗർ സ്റ്റേഷനിൽ സംഭവിച്ചത് അരുൺ?
Sujaya, ഈ ചൂരിപ്പള്ളം സ്വദേശിയായിട്ടുള്ള അബ്ദുൾ നിഷാദ് 12 ലഹരി കേസുകളിൽ പ്രതിയാണ്. അതോടൊപ്പം തന്നെ വാറണ്ടുള്ള പ്രതി കൂടിയാണ്. അങ്ങനെയാണ് വിദ്യാനഗർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. സ്റ്റേഷനിൽ എത്തിച്ച ഉടൻ തന്നെ ഇയാൾ അക്രമാസക്തനാവുകയായിരുന്നു. ഈ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്ന 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ഇയാൾ ആദ്യം ആക്രമണം അഴിച്ചുവിട്ടത്. അതിൽ 2 ഉദ്യോഗസ്ഥർക്ക് പരിക്കുണ്ട്. അതിൽ SI Safwan, അതോടൊപ്പം CPO ആയിട്ടുള്ള നിഷാദ് എന്നിവർക്ക് പരിക്കുണ്ട്. പിന്നീട് ആ പോലീസ് സ്റ്റേഷനിലെ ചില്ലുകൾ ഈ പ്രതി അടിച്ചു തകർക്കുകയും ചെയ്തു. പിന്നീട് കൂടുതൽ പോലീസുകാരെത്തിയാണ് ഇയാളെ കീഴടക്കുകയും ചെയ്തത്. ഇയാൾ സ്ഥിരമായി പ്രശ്നക്കാരനാണ്. ഈ ലഹരി മരുന്നുകളൊക്കെ ഉപയോഗിച്ച് അതോടൊപ്പം ലഹരി ഇടപാടുകളൊക്കെ നടത്തുന്ന ആളാണ് എന്നതാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിൽ ഒരു ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഒരു പുതിയ കേസ് കൂടി വിദ്യാനഗർ പോലീസ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അരുൺ പൂപ്പറമ്പയാണ്. പ്രതിയുടെ ആക്രമണം kasaragod വിദ്യാനഗർ.